കൊട്ടാരങ്ങൾ തുടങ്ങി കൊട്ടിൽ വരെ ജനം കണ്ണുനീർ താഴ്വരയിലല്ലയോ? ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹെ ഒരുങ്ങിടാ.
ഉൽപ്പത്തി ആറ് ആറ്. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കിയതുകൊണ്ട് യഹോവ അനുതപിച്ചു, അത് അവന്റെ ഹൃദയത്തിന് ദുഃഖമായി. സർവജ്ഞാനിയായ ദൈവം അനുതപിച്ചെന്നോ? അതെ, ദൈവം അനുതപിച്ചതായി പറയുന്ന പല സന്ദർഭങ്ങളിൽ ആദ്യത്തേതാണിത്. ജലപ്രളയത്തിന് തൊട്ടു മുൻപുള്ള കാലഘട്ടമാണ് ഇവിടെ പശ്ചാത്തലം. ഭൂമി അതിക്രമങ്ങൾ കൊണ്ട് നിറഞ്ഞ കാലഘട്ടം, മനുഷ്യന്റെ ദുഷ്ടത വലിയ അളവിൽ വർദ്ധിച്ച കാലഘട്ടം. അവന്റെ ഹൃദയവിചാരങ്ങൾ പോലും എല്ലായ്പ്പോഴും ദോഷമുള്ളതെന്ന് കണ്ടപ്പോഴാണ് ദൈവഹൃദയത്തിന് ദുഃഖമുണ്ടായത്. ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന കിരാതമായ സംഭവങ്ങൾ കാണുമ്പോൾ അന്ന് ജലപ്രളയത്താൽ മനുഷ്യനെ ദൈവം നശിപ്പിച്ചു കളഞ്ഞ ചരിത്രമല്ലേ ഓർമ്മയിൽ വരുന്നത്? ദോഷം ചെയ്യുന്നതിൽ കുടിലെന്നോ കൊട്ടാരമെന്നോ വ്യത്യാസമില്ലാത്ത ഈ കാലത്ത് പ്രിയമുള്ളവരെ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, ദുഷ്ടത ഏറ്റവും അധികരിച്ചിരിക്കുന്ന ഈ കാലത്ത് അങ്ങ് തന്നെ അടിയങ്ങളെ സംരക്ഷിക്കണമേ. വിശുദ്ധിയോടെ നിർമ്മലതയോടെ ദൈവഹൃദയത്തെ ദുഃഖിപ്പിക്കാതെ ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.